അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാരപ്പെട്ടിയിൽ സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ കുടുങ്ങിയ മരപ്പട്ടിയെ രക്ഷപ്പെടുത്തി. ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററിൽ മരുന്നുകൾ സൂക്ഷിച്ചിരുന്ന മുറിയിൽ ഒളിച്ചിരുന്ന നിലയിലാണ് മരപ്പട്ടിയെ കണ്ടെത്തിയത്.
കോതമംഗലത്ത് വാരപ്പെട്ടി സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ സ്റ്റോർ റൂമിൽ കുടുങ്ങിയ മരപ്പട്ടിയെ രക്ഷപ്പെടുത്തി. വാരപ്പെട്ടിയിലെ ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററിൽ മരുന്നുകൾ സൂക്ഷിക്കുന്ന മുറിയിൽ ഒളിച്ചിരിക്കുന്ന നിലയിലാണ് മരപ്പട്ടിയെ കണ്ടത്. ഇന്ന് രാവിലെ ആശുപത്രിയിൽ ഡോക്ടർ വന്ന് മുറി തുറന്നപ്പോഴാണ് മരപ്പട്ടിയെ കണ്ടത്. വനംവകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് muvattupuzha യിൽ നിന്ന് മൃഗസ്നേഹി സേവി എത്തിയാണ് മരപ്പട്ടിയെ പിടികൂടിയത്.
വാ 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 വാ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇല്ല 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 സാറേ, ഇല്ല സാറേ, ഇല്ല സാറേ, ഇല്ല സാറേ.
ആശുപത്രിക്കുള്ളിൽ കടന്ന മരപ്പട്ടിയെ പിടികൂടിയതിനാൽ ജനങ്ങളുടെ ആശങ്ക ഒഴിവായെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി പറഞ്ഞു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് രാവിലെ കൃഷിഭവന് സമീപം ആയുർവേദ ആശുപത്രിയിൽ അവിടെ ഡോക്ടർ വന്ന് റൂം തുറന്നപ്പോഴാണ് ഇതിനകത്ത് ഒരു മരപ്പട്ടിയുടെ കുഞ്ഞിനെ കണ്ടത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിന്റെ തൊട്ടപ്പുറത്തൊരു പുളിമരം നിപ്പുണ്ടായിരുന്നു. ആ മരം വെട്ടി അവിടെ കാട് കളഞ്ഞപ്പോഴേക്കും ആയിരിക്കാം ഇത് ഈ മുറിക്കകത്ത് കയറിയത്. എല്ലാവരും അതൊരു ശരിക്കും ഒരു പേടിയോടുകൂടി തന്നെയാണ് ഇനി ഇതിനെ എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആലോചിച്ചിരിക്കുമായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ വനംവകുപ്പിലേക്ക് അറിയിക്കുകയുണ്ടായി. അവിടെ നിന്ന് വന്ന ആള് വന്നതിനെ പിടിച്ച് നമ്മളത് അങ്ങോട്ട് കൈമാറിയിരിക്കുന്നു.
News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.